നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കാൻ ലക്ഷ്യമിട്ട് ഡെവലപ്പർ നിതാഖാത്ത് പദ്ധതിയുടെ പുതിയ ഘട്ടം മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പരിഷ്കാരം പ്രവാസി തൊഴിലാളികൾക്ക് വലിയ തിരിച്ചടിയാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെയുള്ള മൂന്ന് വർഷത്തിനുള്ളിൽ സ്വദേശികൾക്കായി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പുതിയ തൊഴിലവസരങ്ങൾ ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ വിദേശികൾക്ക് അത്രയും തന്നെ അവസരങ്ങൾ നഷ്ടമാകും. സ്വദേശികൾക്ക് കൂടുതൽ അവസരമൊരുക്കുമ്പോൾ സ്വാഭാവികമായും വിദേശികൾക്ക് തൊഴിൽ കുറയും. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി തൊഴിൽ വിപണിയിൽ സ്വദേശികളുടെ പങ്കാളിത്തം ഉറപ്പാക്കലാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച നിതാഖാത്ത് പദ്ധതിയുടെ വിജയകരമായ തുടർച്ചയായാണ് പുതിയ പരിഷ്കാരങ്ങൾ വരുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്വദേശി ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി നടപ്പിലാക്കുന്ന നിതാഖാത്ത് പദ്ധതിയുടെ ഏറ്റവും പുതിയ പതിപ്പാണ് വരാനിരിക്കുന്നത്. നിലവിൽ വിദേശികൾ കൈയാളുന്ന ലക്ഷക്കണക്കിന് തസ്തികകൾ വരും വർഷങ്ങളിൽ സ്വദേശികൾക്കായി മാറ്റിവെക്കേണ്ടി വരും. ഇത് പ്രധാനമായും ഇടത്തരം വൻകിട സ്ഥാപനങ്ങളിലെ പ്രവാസി ജീവനക്കാരെ ബാധിക്കും. നിതാഖാത്തിന്റെ രണ്ടാം ഘട്ടമാണ് സൗദി അറേബ്യ തുടക്കമിട്ടിരിക്കുന്നത്. ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കി എന്ന് ബോധ്യപ്പെട്ടതിനാലാണ് രണ്ടാം ഘട്ടം മാനവ വിഭവശേഷി മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിൽ സ്വദേശികൾക്ക് ജോലി ഉറപ്പിക്കാനാണ് സൗദിയുടെ നീക്കം. സ്വകാര്യ മേഖലയിൽ കൂടുതൽ വിദേശികളാണ് ജോലി ചെയ്യുന്നത്. ഇവിടേക്ക് സ്വദേശികളെ കൂടുതൽ ഉൾപ്പെടുത്തുമ്പോൾ വിദേശികൾ പുറത്താകും. തൊഴിലില്ലാത്തവരുടെ എണ്ണം കുറയ്ക്കുക, തൊഴിൽ വിപണിയിൽ മതിയായ വിഭവശേഷി ഉറപ്പാക്കുക എന്നിവയാണ് സൗദിയുടെ ലക്ഷ്യം. സ്വദേശികൾക്ക് തൊഴിൽ പരിശീലനം നൽകുക, ഉന്നത പഠനത്തിന് അവസരമൊരുക്കുക, വായ്പകൾ അനുവദിക്കുക, സ്വകാര്യ കമ്പനികളിൽ നിശ്ചിത എണ്ണം സ്വദേശികൾ വേണമെന്ന് നിഷ്കർഷിക്കുക തുടങ്ങിയ നടപടികൾ സൗദി സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാം ഘട്ട നിതാഖാത്തിലേക്ക് കടക്കുമ്പോൾ നടപടികൾക്ക് വേഗതയേറും. മൂന്ന് വർഷത്തിനകമാണ് മൂന്നര ലക്ഷത്തോളം സൗദിക്കാർക്ക് ജോലി അവസരം നൽകാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ദേശീയ പ്രതിഭകളെ ശാക്തീകരിക്കുന്നതിനും തൊഴിൽ വിപണിയിൽ അവരുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും മുൻഘട്ടങ്ങളിലെ വിജയം മന്ത്രാലയത്തിന് ആത്മവിശ്വാസം നൽകുന്നു. സൗദി മാനവ വിഭവശേഷി മന്ത്രി അഹമ്മദ് അൽ രാജ്ഹി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പദ്ധതിയുടെ ആദ്യഘട്ടങ്ങൾ ആരംഭിച്ചതു മുതൽ ഇതുവരെ അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിൽ ജോലി നൽകാൻ സാധിച്ചതായി മന്ത്രാലയം വ്യക്തമാക്കി. ഈ വിജയത്തിന്റെ തുടർച്ചയായാണ് പുതിയ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. വനിതകൾ കൂടുതലായി ജോലി ചെയ്യാൻ എത്തുന്നു എന്നതും സൗദിയിലെ പുതിയ മാറ്റം തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ വരെയാണ് രണ്ടാം ഘട്ട പദ്ധതിയുടെ കാലപരിധി. സൗദിയിലെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സ്വകാര്യ മേഖലയിൽ ജോലി നൽകും. എന്നാൽ സ്വദേശികൾക്ക് ജോലി നൽകുമ്പോൾ സ്വകാര്യ മേഖലയുടെ വളർച്ച ഉറപ്പാക്കുക എന്ന ഭാരിച്ച ദൗത്യവും സൗദി ഭരണകൂടത്തിന് മുന്നിലുണ്ട്.
വിദേശികളെക്കാൾ ഉയർന്ന ശമ്പളം സ്വദേശികൾക്ക് നൽകേണ്ടതുണ്ട്. ഇത് സ്വകാര്യ കമ്പനികൾക്ക് ബാധ്യത ഇരട്ടിയാക്കും. സ്വകാര്യ കമ്പനികൾ സൗദിയിൽ നിന്ന് പിന്നാക്കം പോകാൻ ഇത് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ സ്വദേശികളുടെ എണ്ണം കൂട്ടുന്നതിനോടൊപ്പം സ്വകാര്യ മേഖലയുടെ വളർച്ച ഉറപ്പാക്കുകയും സൗദി ഭരണകൂടത്തിന്റെ ലക്ഷ്യമാണ്. നിതാഖാത്തിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആരംഭിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അഞ്ചര ലക്ഷം സൗദി പൗരന്മാർക്ക് സ്വകാര്യ മേഖലയിൽ ജോലി നൽകാൻ സാധിച്ചു എന്ന് സർക്കാർ പറയുന്നു. ലക്ഷ്യമിട്ടിരുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പേർക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നാം ഘട്ട നിതാഖാത്ത് വലിയ വിജയമാണ് എന്നാണ് സൗദി ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.